എന്താണ് പോസ്റ്റർ എടുത്തോണ്ട് പോവോ നിങ്ങൾ?
എടുത്തോട്ടൊന്നും പോവില്ല. ഇത് ഞങ്ങൾ അഭിനയിച്ചൊരു ചിത്രമാണ് മീശ. നമ്മുടെ M C Joseph sir വികൃതി എന്ന ചിത്രത്തിന് ശേഷം നമ്മുടെ സുരാജേട്ടനും നമ്മുടെ സൗബിൻ ഷാഹിറും അഭിനയിച്ച ഒരു ചിത്രം ഇറങ്ങിയിരുന്നു.
M C sir അഭിനയിച്ച
മറ്റേ മെട്രോയിൽ മദ്യപിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത വന്നിട്ട്, അതായത് അവശതയായിട്ട് കിടന്ന് ഉറങ്ങിയ ഒരു മനുഷ്യനെ മദ്യപിച്ചു എന്നുള്ള പേരിൽ വന്ന ഒരു വാർത്തയെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു ചിത്രം വികൃതി. അതിനുശേഷം അദ്ദേഹം അണി അണിയിച്ചൊരുക്കുന്ന ഒരു ചിത്രമാണ് മീശ എന്ന് പറയുന്ന ഈ ഒരു ചിത്രം. ഇപ്പം ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ഹക്കീം ഷാ, അദ്ദേഹം ഒരു മികച്ച കഥാപാത്രമായിട്ടുണ്ട്. അതേപോലെ തന്നെ തമിഴിൽ നിന്നും മലയാളത്തിലേക്ക് വന്ന കതിർ, അദ്ദേഹവും നല്ല രീതിയിൽ തന്നെ ഒരു കഥാപാത്രമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുധി കോപ്പ, അദ്ദേഹവും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു നടൻ ഷൈൻ ടോം ചാക്കോ, അദ്ദേഹവും മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ഫേവറേറ്റ് സ്റ്റാർ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇന്നിപ്പോൾ സൂത്രവാക്യം എന്ന് പറഞ്ഞൊരു ചിത്രം കാണാൻ വേണ്ടി വന്നിരുന്നതാണ്. അതേപോലെ തന്നെ കോലാഹലവും ഇന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ചിത്രങ്ങളായിരുന്നു രണ്ടും. തീർച്ചയായിട്ടും അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ നമുക്കൊരു നമ്മൾ അഭിനയിച്ച ഒരു ചിത്രത്തിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ വലിയൊരു ഭാഗമല്ല, അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിട്ട് ഒരു ചെറിയൊരു മിന്നി പറയുന്ന സീനിലെങ്കിലും ഞങ്ങളുണ്ട്. ആ ഒരു ചിത്രത്തിൻ്റെ ഒരു പോസ്റ്റർ കണ്ടപ്പോഴുള്ള ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തിന് നിന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സംവിധായകൻ അണിയിച്ചൊരുക്കുന്ന അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അത് ലൊക്കേഷനിൽ ഒരു പ്രവർത്തിച്ച ഒരു എളിയ കലാകാരൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം വളരെ ഒരു ഫാമിലി എന്ന പോലെ ആയിരുന്നു ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങൾ. ഈ ഇത്രയും വലിയ കഥാപാത്രങ്ങളെ പോലെ തന്നെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഒരു കുടുംബം പോലെ ആയിരുന്നു ആ ഒരു സ്ഥലത്ത് ഈ സിനിമ ചിത്രീകരിച്ചത്. ഇനിയും ഒരുപാട് താരനിര ഈ ഒരു ചിത്രത്തിലുണ്ട്. അവരെല്ലാവരും മികച്ചൊരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കലാകാരികളും കലാകാരന്മാരും ഈ ഒരു ചിത്രത്തിലുണ്ട്. അപ്പോൾ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നെപ്പോലുള്ള ഒരു അധികം അറിയപ്പെടാത്ത ആർട്ടിസ്റ്റുകൾക്ക് ചെറിയ വേഷവും ഇതിൽ സാറ് തന്നിട്ടുണ്ട്. അപ്പോൾ എം സി ജോ ജോസഫ് സാറിൻ്റെ ഈ രണ്ടാം ചിത്രം, ആദ്യത്തെ ചിത്രം വമ്പൻ വിജയം.